പ്ലസ് ടു യോഗ്യതയോട് കൂടിയിട്ട് അറുപത്തി മൂവായിരം വരെ ശമ്പളം ലഭിക്കുന്ന ഒരു അടിപൊളി കേന്ദ്ര സർക്കാർ ജോലി സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ്. ഞാൻ അപ്ലൈ ചെയ്ത സമയത്ത് ചില മിസ്റ്റേക്സ് വന്നുപോയി. നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നിങ്ങൾക്കൊരു ലാസ്റ്റ് ചാൻസ് പ്രൊവൈഡ് ചെയ്യാണ്. അവിടെ ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ്, മുന്നോട്ടൊരു യാത്രയില്ല അല്ലെ? രണ്ട് തവണ വരെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്, ഫീ പേയ്മെന്റ് വരെയുള്ള പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തവർക്ക് മാത്രമാണ്. ഹായ് ഓൾ, എല്ലാവർക്കും rombus ലേണിംഗ് ആപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വന്ന ഒരു എക്സാം നോട്ടിഫിക്കേഷൻ ആയിരുന്നു S S C C H S L രണ്ടായിരത്തി ഇരുപത്തിനാല്. നിങ്ങൾക്കറിയാം, പ്ലസ് ടു യോഗ്യതയോട് കൂടിയിട്ട് അറുപത്തി മൂവായിരം വരെ ശമ്പളം ലഭിക്കുന്ന ഒരു അടിപൊളി കേന്ദ്ര സർക്കാർ ജോലി സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് ഈ S S C C H S L രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഓരോ സ്റ്റെപ്പിലും നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം ഇതിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. അതായത് നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ആ ഒരു സ്റ്റെപ്പ് മുതൽ നിങ്ങൾ വളരെ ശ്രദ്ധയോട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. ഇപ്പൊ തന്നെ പല കുട്ടികളും നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ അപ്ലൈ ചെയ്ത സമയത്ത് ചില മിസ്റ്റേക്സ് വന്നുപോയി, ഒരുപക്ഷെ അവർ അക്ഷയ പോയിട്ടായും ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സിനെ കൊണ്ടായിരിക്കും ചെയ്യിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെയൊക്കെ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഇവർ എൻ്റർ ചെയ്ത് കൊടുത്ത ഡീറ്റെയിൽസ്, അത് അഡ്രസ് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സംബന്ധമായ ഡീറ്റെയിൽസ് ആയിക്കൊള്ളട്ടെ, അപ്പോൾ ചില മിസ്റ്റേക്സ് ഒക്കെ വന്നുപോയി, ഇനി എന്ത് ചെയ്യും എന്നൊരു ചോദ്യം പലരുടെയും മുന്നിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് ഞാൻ പറയുകയാണ്, നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നിങ്ങൾക്കൊരു ലാസ്റ്റ് ചാൻസ് പ്രൊവൈഡ് ചെയ്യാണ്. അതായത് നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വപ്ന ജോലിയിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ്. അവിടെ ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ്, മുന്നോട്ടൊരു യാത്രയില്ല അല്ലെ? അപ്പോൾ ഈ ആദ്യത്തെ സ്റ്റെപ്പ് മുതൽ നമ്മൾ ശ്രദ്ധയോട് കൂടി വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിന് മുൻപ് ഓൾറെഡി അപ്ലൈ ചെയ്തവർക്ക് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നു പോയി, നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്ത ഡീറ്റെയിൽസ് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നു പോയെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നിങ്ങൾക്കൊരു ചാൻസ് തരികയാണ്. അതായത് ഒരു കറക്ഷൻ വിൻഡോ നിങ്ങൾക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കറക്ഷൻ വിൻഡോയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ തന്നെ നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ മെയ് ഏഴാം തീയതി നമ്മുടെ സി എച്ച് എസ് എൽ എക്സാമിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് അവസാനിക്കുകയാണ്. ഈ ആപ്ലിക്കേഷൻ ഡേറ്റ് അവസാനിച്ച് കഴിഞ്ഞാലാണ് ഈ ഒരു കറക്ഷൻ വിൻഡോ അവരുടെ സൈറ്റിൽ ഓപ്പൺ ആവുക. അപ്പൊ കറക്ഷൻ വിൻഡോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ എന്റെ ആപ്ലിക്കേഷൻ തെറ്റിപ്പോയല്ലോ, മിസ്റ്റേക്ക് വന്നു പോയല്ലോ, ഇനി എക്സാം എഴുതാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നവർക്കും ഞങ്ങളോട് ചോദിച്ചവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധയോട് കൂടിയിട്ട് കാണുക. ഈ ഒരു കറക്ഷൻ വിൻഡോ എന്ന് മുതൽ ഓപ്പൺ ആകും എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ നോട്ടിഫിക്കേഷൻ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏഴാം തീയതി, മെയ് മാസം ഏഴാം തീയതി നമ്മുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ അവസാനിക്കുകയാണ്. എട്ടാം തീയതി വരെ നമുക്ക് എന്താണ്, ഓൺലൈൻ ഫീ പേയ്മെന്റിനുള്ള അവസരമുണ്ട്. അതിനുശേഷമുള്ള രണ്ട് ദിവസങ്ങളായിരിക്കും നമുക്ക് ഈ ഒരു കറക്ഷൻ വിൻഡോ അവൈലബിൾ ആയിട്ടുണ്ടാവുക. അതായത് മെയ് മാസം പത്ത് മുതൽ പതിനൊന്ന് വരെ, മെയ് മാസം പത്താം തീയതിയും പതിനൊന്നാം തീയതിയും ഈ രണ്ട് ദിവസം എന്താണ്, നിങ്ങൾക്ക് ഒരു കറക്ഷൻ വിൻഡോ അവിടെ ആക്റ്റീവ് ആയിരിക്കും. ഈ ഒരു കറക്ഷൻ വിൻഡോ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തെറ്റിപ്പോയ, നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരുത്തിയ അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നുപോയ മിസ്റ്റേക്ക് തിരുത്തുവാനുള്ള ഒരു അവസരം സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പ്രൊവൈഡ് ചെയ്യാണ്. മെയ് മാസം പതിനൊന്നാം തീയതി രാത്രി പതിനൊന്ന് മണി വരെ ആയിരിക്കും നമുക്ക് ആ കറക്ഷൻസ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ ഈ കറക്ഷൻ വിൻഡോയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് അവർ പറയുന്നത് ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഡേറ്റ് എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് മെയ് മാസം ഏഴാം തീയതി കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്ക്, രണ്ട് ദിവസം നമ്മൾ കണ്ടു, മെയ് മാസം പത്തിനും പതിനൊന്നിനും ഈ രണ്ട് ദിവസമായിരിക്കും നമുക്ക് അവസരം ഉണ്ടായിരിക്കുക. സോ രണ്ട് ദിവസത്തെ സമയം എന്താണ് നിങ്ങൾക്ക് ഒരു കറക്ഷൻ ചെയ്യാനുള്ള ഒരു സമയം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ടാമതായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് രണ്ട് തവണ വരെ ഇതിൽ കറക്ഷൻസ് കൊണ്ടുവരാം. മനസ്സിലായോ? രണ്ട് തവണ വരെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്. അതായത് നമ്മൾ ഓൾറെഡി ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ഫീ പേയ്മെന്റ് വരെയുള്ള പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തവർക്ക് മാത്രമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ വിൻഡോ ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്ത സമയത്ത് തെറ്റിപ്പോയല്ലോ എന്ന് കരുതിക്കൊണ്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫീസ് അത് നിങ്ങൾ അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വിൻഡോ, ഒരു കറക്ഷൻ വിൻഡോ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. നിങ്ങൾ ഓൺലൈൻ ഫീ പേയ്മെന്റ് കൂടി കംപ്ലീറ്റ് ആക്കിയെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന നമ്മുടെ കറക്ഷൻ വിൻഡോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് നമ്മൾ ഇനി കറക്ഷൻ ചെയ്യണമെങ്കിൽ എന്താണ്, ചെറിയൊരു ഫൈൻ കൂടി എസ് എസ് സി ഈടാക്കുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞു നമുക്ക് രണ്ട് തവണ വരെ എന്താ ഈ ഒരു കറക്ഷൻ വിൻഡോ യൂസ് ചെയ്യാം. അപ്പൊ ആദ്യത്തെ തവണ ഈ പത്താം തീയതി നമ്മൾ കറക്ഷൻ ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റ് തവണ നിങ്ങൾക്ക് കറക്ഷൻസ് ചെയ്യുവാനായിട്ട് ഇരുന്നൂറ് രൂപയാണ് അവിടെ ഫൈൻ ആയിട്ട് അവർ കൊണ്ടുവരുന്നത്. ഇനി നമ്മൾ ഒരു കറക്ഷൻ വരുത്തി നമ്മൾ സബ്മിറ്റ് ചെയ്തു, വീണ്ടും നിങ്ങൾ നോക്കുമ്പോൾ വീണ്ടും മിസ്റ്റേക്ക് ഉണ്ട്, ഒരിക്കൽ കൂടി നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടാമതൊരു അവസരം കൂടിയുണ്ട്. പക്ഷേ ആ സമയത്ത് നമുക്ക് വീണ്ടും അടുത്തൊരു ഫൈൻ കൂടി കൊടുക്കേണ്ടി വരും. അത് അഞ്ഞൂറ് രൂപയാണ്. രണ്ടാമത്തെ തവണ നമുക്ക് ഒരിക്കൽ കൂടി കറക്ഷൻ ചെയ്യണമെങ്കിൽ അഞ്ഞൂറ് രൂപയായിരിക്കും ഫൈൻ ആയിട്ട് നമ്മൾ അടയ്ക്കേണ്ടി വരിക. ആൻഡ് ഈ പേയ്മെന്റ് എങ്ങനെ ചെയ്യാം എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് വിധേനയും ചെയ്യാം. അതായത് നമുക്ക് ഭീം യു പി ഐ മെത്തേഡ് ഉണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ RuPay credit card, debit card, ഇങ്ങനെ ഏത് മെത്തേഡിലൂടെ നമുക്ക് എന്താണ് ഓൺലൈൻ ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ വിൻഡോ അല്ലെങ്കിൽ നമ്മുടെ കറക്ഷൻ വിൻഡോയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് പേ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ ഒരിക്കലും ഈ ഒരു കറക്ഷൻ വിൻഡോയ്ക്കുള്ള പേയ്മെന്റ് കൊടുത്താൽ അത് റീഫണ്ട് ചെയ്യുകയില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ കറക്ഷൻ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ അടച്ചു എന്ന് വിചാരിക്കുക, അതൊരിക്കലും എന്താണ് നിങ്ങൾക്ക് റീഫണ്ട് കിട്ടുന്ന ഒരു എമൗണ്ട് അല്ല എന്നുകൂടി നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാവട്ടെ. മാത്രമല്ല നമ്മുടെ എസ് എസ് സി പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്ന ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കറക്ഷൻ എമൗണ്ട് അത് നിങ്ങൾ പേ ചെയ്താൽ മാത്രമാണ് എന്ത് നിങ്ങൾ വരുത്തിയ ചേഞ്ചസ് എസ് എസ് സി അംഗീകരിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഓൾറെഡി ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതാണ്, അതിലെന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ട്, ഈ മിസ്റ്റേക്സ് നിങ്ങൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഇരുന്നൂറ് രൂപ നിങ്ങൾ പേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യമേ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത ആ ഒരു ആപ്ലിക്കേഷൻ ഫോം തന്നെയായിരിക്കും എസ് എസ് സി പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾ ഇരുന്നൂറ് രൂപ അടച്ചാണ് കറക്ഷൻ ചെയ്യുന്നതെങ്കിൽ എന്താണ് തീർച്ചയായിട്ടും നിങ്ങൾ കറക്ഷൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും റീസബ്മിറ്റ് ചെയ്യുക.
ഇങ്ങനെ നിങ്ങൾ റീസബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഫൈനൽ ആപ്ലിക്കേഷൻ ഫോം ആയിരിക്കും S S C പരിഗണിക്കുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്താണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടായിരിക്കട്ടെ. ആൻഡ് ഈ പറഞ്ഞതുപോലെ മെയ് മാസം പത്ത് പതിനൊന്ന് രണ്ട് ദിവസമാണ് നിങ്ങൾക്ക് സമയമുള്ളത്. ഈ ഒരു പതിനൊന്നാം തീയതി രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഈ ഒരു കറക്ഷൻ വിൻഡോ അവിടെ ഉണ്ടായിരിക്കുകയില്ല. അപ്പൊ വീണ്ടും നിങ്ങൾക്ക് എന്താണ് യാതൊരു ചേഞ്ചസും വരുത്താനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കുകയില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നു പോയി എന്നോർത്ത് വിഷമിക്കുന്നവർ എന്ത് ചെയ്യുക, ഒട്ടും വിഷമിക്കേണ്ട. പത്ത് പതിനൊന്ന് രണ്ട് ദിവസം നമുക്ക് സമയമുണ്ട്. ആ സമയപരിധിക്കുള്ളിൽ ഈ പറയുന്ന ഇരുന്നൂറ് രൂപ എത്രയാന്ന് വെച്ചാൽ ആ ഒരു ആ ഒരു ഫീസ് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് കറക്ഷൻസ് വരുത്താം. ആൻഡ് പിന്നെ എന്ത് ചെയ്യുക, എക്സാമിന് നന്നായിട്ട് പഠിക്കുക. നമ്മുടെ മുന്നിലുള്ളത് സിക്സ്റ്റി ഡേയ്സ് ആണ്. ജൂലൈ ഫസ്റ്റ് മുതൽ നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. എക്സാം ഡേറ്റ് വന്നു, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. സോ സിക്സ്റ്റി ഡേയ്സ് എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമാണ്. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു സിലബസ്, നമ്മുടെ സി എച്ച് എസ് എൽ എക്സാമിന്റെ സിലബസ് എടുത്ത് വെക്കുക. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്സ് നോക്കിയിട്ട് ആ ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്, അതായത് നമ്മുടെ മാത്സിനും റീസണിങ്ങിനും ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ആൻഡ് ജി കെ ടോപ്പിക്സിലേക്ക് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുക. ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ട്. ആൻഡ് സി എച്ച് എസ് എൽ എക്സാമിന് വേണ്ടിയിട്ട് നമ്മുടെ rombus ലേണിംഗ് ആപ്പിൽ നമ്മൾ സിക്സ്റ്റി ഡേയ്സ് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് rombus ലേണിംഗ് ആപ്പിനോട് കൂടെ ചേർന്നുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം. നമ്മുടെ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും പി ഡി എഫ് നോട്ടുകളും മോക്ക് ടെസ്റ്റുകളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ സിക്സ്റ്റി ഡേയ്സ് നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് സീരിയസ് ആയിട്ട് പഠിക്കുക. എല്ലാവർക്കും all the best.
Download the Rombus Learning app.